ഇന്ത്യൻ സൂപ്പർ ലീഗ് പതിനൊന്നാം പതിപ്പ് പകുതിയിലേറെ പിന്നിട്ടിരിക്കുകയാണ്. നിലവിൽ ക്ലബ്ബുകളെല്ലാം തന്നെ തങ്ങളുടെ പ്ലേ ഓഫ് സ്ഥാനം ഉറപ്പിക്കുന്നതിലേക്കായി ശക്തമായി പോരാടിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഇതിനോടൊപ്പം തന്നെ ഇന്ത്യൻ ഫുട്ബോൾ പ്രേമികളെല്ലാം ഉറ്റുനോക്കുന്ന മറ്റൊരു ലീഗാണ് ഇന്ത്യൻ സൂപ്പർ കപ്പ്. കഴിഞ്ഞ തവണ സൂപ്പർ കപ്പ് പോരാട്ടങ്ങൾ I S L സീസണിന് ഇടയിൽ വെച്ചാണ് നടത്തിയിട്ടുണ്ടായിരുന്നത്. എന്നാൽ ഈ ഒരു സീസണിലേക്ക് വരുമ്പോൾ ഇന്ത്യൻ സൂപ്പർ ലീഗും സൂപ്പർ കപ്പും ഒരുമിച്ച് മുമ്പോട്ട് പോകുമെന്നുള്ള വാർത്തകൾ വന്നിട്ടുണ്ടായിരുന്നതാണ്. എന്നാൽ അത് സംഭവിച്ചില്ല. അതുകൊണ്ട് തന്നെ I S L season അവസാനിച്ചതിന് ശേഷമായിരിക്കും സൂപ്പർ കപ്പ് പോരാട്ടങ്ങൾ തുടങ്ങുക എന്നുള്ളത് ഏകദേശം കൺഫേംഡ് ആയിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. സോ ഇപ്പോൾ സൂപ്പർ കപ്പിൻ്റെ ടെൻറ്റേറ്റീവ് ഡേറ്റിനെയും വെന്യൂവിനെയും സംബന്ധിച്ചിടത്തോളം വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. ടൈംസ് ഓഫ് ഇന്ത്യയുടെ സ്പോർട്സ് എഡിറ്ററായിട്ടുള്ള മാർക്കസ് മെർഗുലോയാണ് അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിവരങ്ങൾ ഇപ്പോൾ പങ്കുവച്ചിരിക്കുന്നത്. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: കഴിഞ്ഞ പ്രാവശ്യം സൂപ്പർ കപ്പ് നടന്നത് കലിംഗയിലായിരുന്നു. എന്നാൽ ഈ പ്രാവശ്യം അത് ഉണ്ടാവില്ല. ഹോസ്റ്റായിട്ട് വരാൻ സാധ്യത ഗോവയായിരിക്കുമെന്നാണ്. ഈ ഒരു കാര്യം ഫൈനലൈസ് ആയിട്ടുള്ള തീരുമാനമല്ല, ഏറ്റവും അധികം സാധ്യതകളെയാണ് ഇവിടെ അദ്ദേഹം പറയുന്നത്. ഇരുപത് ദിവസങ്ങൾ നീണ്ടു നിൽക്കുന്ന നോക്കൗട്ട് ടൂർണമെന്റായ സൂപ്പർ കപ്പ് ഏപ്രിൽ പതിനെട്ടിനാണ് ഇപ്പോൾ ആരംഭിക്കാൻ സാധ്യത എന്നാണ് മാർക്കസ് മെർഗുലോ അദ്ദേഹത്തിന്റെ എക്സ് ഹാൻഡിൽ കൂടി ട്വീറ്റ് ചെയ്തിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ ഒരു കണക്ക് ഒരു ദിവസം ഒരു മത്സരങ്ങൾ വെച്ചാണ് നടക്കുകയാണെങ്കിലുള്ള സാധ്യത മാത്രമാണ്. ഒരുപക്ഷെ ഫൈനലൈസ് ചെയ്യുന്നത് ഒരു ദിവസം രണ്ട് മത്സരങ്ങൾ വീതമാണെങ്കിൽ പതിമൂന്ന് ദിവസം മാത്രം നീണ്ടു നിൽക്കുന്ന ഒരു ടൂർണമെന്റായും ഈ പ്രാവശ്യം സൂപ്പർ കപ്പ് നടക്കാൻ സാധ്യതയുണ്ട്. ഏതായാലും തന്നെ ഇത് ഫൈനലൈസ് ചെയ്യപ്പെട്ടില്ല, പക്ഷേ അത്തരത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നതെന്ന് വേണം കരുതാൻ. സോ അപ്പോൾ വീഡിയോ അവസാനിക്കുന്നു. അടുത്തൊരു അപ്ഡേറ്റ് വരുന്നതായിരിക്കും. ബൈ.